ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ ഒടുവിൽ പ്രഭാവതി ആ ഒരു വക്കീലിനോട് വെളിപ്പെടുത്തുന്നുണ്ട് സത്യങ്ങൾ. വക്കീലിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ആരെ സംരക്ഷിക്കുകയാണ് സിദ്ധാർത്ഥൻ, യഥാർത്ഥത്തിൽ തനുജയുടെ അച്ഛൻ ആരാണ്, അതിനെനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആദ്യം ഒന്ന് പതറുന്നുണ്ടെങ്കിലും നമ്മുടെ സിദ്ധാർത്ഥന് വേണ്ടി ആ ഒരു വക്കീലിനോടും ശേഷം കോടതിയിലും ആ ഒരു സത്യങ്ങൾ ബോധിപ്പിക്കുന്നുണ്ട്. അപ്പൊ തന്നെ തനുജ ഇപ്പുറത്താണെങ്കിൽ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. തനുജ നമ്മുടെ ദേവിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ ഇനി മുതൽ തേവർക്കാട്ടെ കുട്ടിയാണ്. അപ്പൊ ദേവിക പറയുന്നുണ്ട്, നീ തേവർക്കാട്ടെ കുട്ടിയല്ലെന്ന് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, സത്യം അത് തന്നെയാണ്, ദൈവം കറക്റ്റ് വഴിയിലാണ് നിന്നെ എത്തിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ ദേവികയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി പുറം ലോകം അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. തനുജ ശരിക്കും തേവർക്കാട്ടെ ബലരാമന്റെ മകളാണെന്ന് സത്യം പുറം ലോകം അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.